ആരാണ് ജയവിജയന്മാർ? വൈകുണ്ഠത്തിലെ ദ്വാരപാലകരാണ് ജയനും വിജയനും. മഹാവിഷ്ണുവിന്റെ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ കാത്തുസൂക്ഷിക്കലാണ് ഇരുവരുടെയും ജോലി. ഇരുവരും ഭഗവാന്റെ വലിയ ഭക്തർ കൂടിയാണ്. ഒരിക്കൽ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ സനത്കുമാരന്മാർ മഹാവിഷ്ണുവെ ദർശിക്കാനായി വൈകുണ്ഠത്തിലെത്തി. ആ സമയം ഭഗവാൻ ധ്യാനത്തിലായതിനാൽ ജയനും വിജയനും സനത്കുമാരന്മാരെ വൈകുണ്ഠത്തിലേക്ക് കടത്തിവിടുന്നതിന് വിസമ്മതിച്ചു. കോപിതരായ സനത്കുമാരന്മാർ ജയവിജയന്മാരെ ശപിച്ചു. ഏത് ഈശ്വരനെ കാണുന്നതിൽ നിന്നാണോ ജയവിജയന്മാർ സനത്കുമാരന്മാരെ തടയുന്നത്, ആ ഈശ്വരനിൽ നിന്നും ജയവിജയന്മാർക്ക് ദൂരെ പോകേണ്ടി വരും. സനത്കുമാരന്മാർ ജയവിജയന്മാർക്ക് നൽകിയ ശാപം. ശാപം കേട്ട് ദുഃഖിതനായ ജയവിജയന്മാർ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. തന്റെ ഭക്തരുടെ സങ്കടം കണ്ട ഭഗവാൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷനാവുകയും അവർക്ക് വേണ്ട ശാപമോക്ഷത്തിനുള്ള വഴികൾ പറഞ്ഞു നൽകുകയും ചെയ്തു. ഭഗവാൻ ഇരുവർക്കും മുന്നിൽ രണ്ട് ശാപമോക്ഷ വഴികൾ വെച്ചു. ഒന്നിൽ 7 ജന്മം മഹാവിഷ്ണുവിന്റെ ഭക്തരായി ഭൂമിയിൽ ജനിച്ച് ശിഷ്ടകാലം ജീവിക്കണം. മറ്റൊന്നിൽ 3 ജന്മം ഭഗവാന്റെ ശത്രുക്കളായി ജനിക്കണം. ഭഗവാന്റെ സന്നിധിയിലേക്ക് വേഗം തിരിച്ചെത്താനായി ഇരുവരും 3 ജന്മം ഭഗവാന്റെ ശത്രുക്കളായി ജനിക്കാൻ തീരുമാനിച്ചു. അതിനോടൊപ്പം തന്നെ ഈ 3 ജന്മത്തിലും ഭഗവാൻ തന്നെ വന്ന് ഇരുവർക്കും ശാപമോക്ഷം നൽകണമെന്ന് അപേക്ഷിച്ചു. ജയവിജയന്മാരുടെ ഈ അപേക്ഷ ഭഗവാൻ സ്വീകരിച്ചു. അങ്ങനെ വൈകുണ്ഠം ഉപേക്ഷിച്ച് ജയവിജയന്മാർ ഭൂമിയിൽ മനുഷ്യരായി ജന്മമെടുത്തു. സത്യയുഗത്തിൽ ഇരുവരും ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായാണ് ജന്മമെടുത്തത്. ത്രേതായുഗത്തിൽ ഇരുവരും സഹോദരന്മാരായ രാവണനും കുംഭകർണനുമായി ജനിച്ചു. ദ്വാപരയുഗത്തിൽ ഇരുവരും ശിശുപാലനും ദന്തവക്രനുമായി. ഈ 3 യുഗങ്ങളിലും ഇരുവരെയും വധിക്കാനും ഇവർക്ക് ശാപമോക്ഷം നൽകാനും മഹാവിഷ്ണു അവതാരമെടുത്തു. സത്യയുഗത്തിൽ ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും വധിക്കാനായി മഹാവിഷ്ണു വരാഹരൂപവും നരസിംഹാവതാരവും എടുത്തു. ത്രേതായുഗത്തിൽ രാവണനെയും കുംഭകർണനെയും നിഗ്രഹിക്കാനായി ഭഗവാൻ ശ്രീരാമന്റെ രൂപത്തിൽ ജന്മമെടുത്തു. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായാണ് ജന്മമെടുത്തത്. അങ്ങനെ 3 ജന്മങ്ങളിലും ഭഗവാന്റെ ശത്രുക്കളായി ജീവിച്ച് ഭഗവാന്റെ കൈയാൽ ശാപമോക്ഷം നേടി ജയനും വിജയനും ശാപമോക്ഷം നേടി വൈകുണ്ഠത്തിലേക്ക് തിരികെയെത്തി.
ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം.